വന്നാണ് പൈപ്പ് നല്ലോണം തിരിച്ച് കയറ്റിയോ എന്നുള്ളത്.
ഞാൻ പാല് മാറ്റി വെച്ചതാണ് അതിൽ കാച്ചാൻ.
ഓ.
കയറ്റിയൊക്കെ സിമ്പിളായിട്ട് കയറ്റാം.
അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാനും ഇക്കയും കൂടിയാണ് ഇന്ന് ജിമ്മിന് പോകുന്നത്. റിഹാൻക്ക് തൊണ്ടവേദന ആയത് കാരണം അവൻ വന്നില്ല കേട്ടോ. അപ്പോൾ 5:30-ക്കാണ് നമ്മൾ പോയത്, കുറച്ച് വൈകി. അങ്ങനെ താ ഞങ്ങൾ അവിടെ എത്തി കുറച്ച് അധികം വർക്കൗട്ടൊക്കെ ചെയ്തു. ഇക്കൊരു 1.5 ആഴ്ചയ്ക്ക് ശേഷം ഇന്നാണ് കേട്ടോ ജിമ്മിലോട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ പല പല എക്സസൈസാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് മൺഡേ ടു സാറ്റർഡേ ഓരോ പാർട്ട് പാർട്ടായിട്ടാണ് വർക്കൗട്ട് തരാറുള്ളത്. ഇന്നിപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും വേറെ വേറെ ആയത് കാരണം എന്താ പറയുക, എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ ഇക്ക ഉണ്ടായിരുന്നില്ല. അങ്ങനെ അപ്പം നമ്മളിതാ ജിമ്മെല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ വീട്ടിലെത്തിയാലുള്ള ഒരേ ഒരു ആശ്വാസം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് സ്കൂളില്ലാത്തതുകൊണ്ട് നമുക്ക് ഹറി ബറിയായിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ രാവിലെ ഹറി ബറിയായിട്ട് ചെയ്തിട്ടില്ലെങ്കിൽ അന്ന് മൊത്തം ടൈം അങ്ങ് ഇതായിപ്പോവും. വെയിൽ മുഖത്തടിച്ചിട്ട് എനിക്ക് കണ്ണ് തുറക്കാൻ വയ്യാത്തൊരവസ്ഥയാണ് കേട്ടോ. വിയർത്ത് കുളിച്ചിട്ടുണ്ട്. കാരണം എനിക്ക് കാർഡിയോ അമ്മാതിരി കാർഡിയോ ആണ് കേട്ടോ തന്നത്. ഭയങ്കര വെയിലുണ്ടായിരുന്നു. പക്ഷെ ആ വെയിൽ കൊള്ളുന്നത് നല്ലതാണല്ലോ പറഞ്ഞിട്ടാണ് ഞാൻ വെയിൽ കൊണ്ടിട്ട് തന്നെ ഇരുന്നത്. ഓക്കെ, അങ്ങനെ വീടെത്തി ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്തു. നമ്മൾ പതിവ് പോലെ ചായ എല്ലാം വെക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്ന് ഒരു ഗ്ലാസ് പാല് മാത്രമേ എടുക്കുന്നുള്ളൂ, ബാക്കി പാല് ഞാൻ അവിടെ വെച്ചേക്കുവാണ് കേട്ടോ. അപ്പോൾ അതെന്താണെന്നുള്ളത് വീഡിയോൻ്റെ സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇതാ ഇവിടെ വെച്ച് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എന്തായാലും ഇതാ ഞാൻ ചായപ്പൊടിയും പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ചായ റെഡി ആയിട്ടുണ്ട്. ഒന്ന് അരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കാര്യമായിട്ട് ഫുഡൊന്നും ഉണ്ടാക്കേണ്ട ഒരു ദിവസമല്ല, എന്നാലും ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഇന്നലെ ഉണ്ടാക്കിയ നമ്മുടെ മന്തിയും അൽഫാമും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അൽഫാം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ വേറൊരു സംഭവം ഉണ്ടാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും അപ്പോൾ ചായ എല്ലാം കൊണ്ടു കൊടുത്ത് ഞാനൊരു കാൽ കപ്പ് ചായ കുടിച്ച ശേഷം എൻ്റെ സ്ഥിരം ഡ്യൂട്ടിയിലോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഞാനിപ്പോൾ ഒന്നരാടാണ് വ്ളോഗ് ഇടുന്നത് കേട്ടോ. ഞാൻ മെൻ്റലി ഒരുപാട് സ്ട്രെസ്സ് അനുഭവിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു ഡെയിലി വ്ളോഗ് ഇടുമ്പോൾ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ നമുക്ക് ഒന്നരാടം അത്യാവശ്യം ലെങ്ത്തുള്ള വ്ളോഗ് ഇടാന്നുള്ളത് ഞാൻ പ്ലാൻ ചെയ്തതാണ്. എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ മൈജിയിൽ പോയി മേടിച്ച 3 ബർണർ സ്റ്റൗ ആണ്. ഞാൻ 4 കിട്ടുമെന്ന് നോക്കി, പക്ഷേ എനിക്ക് കിട്ടിയില്ല. ഞാൻ 3 എടുത്തു. പക്ഷേ നമ്മുടെ ഈ ഒരു സ്റ്റൗവിന് യാതൊരുവിധ പ്രശ്നവുമില്ല കേട്ടോ, നല്ല സ്റ്റൗവാണ്. പക്ഷേ എനിക്ക് 2 ബർണർ കൊണ്ട് എവിടെ എവിടെ എത്തുന്നില്ല, സമയം തീരെ തികയാത്ത പോലെ. അതുകൊണ്ടാണ് ഞാൻ 3 ബർണർ മേടിച്ചിട്ട് വന്നത്. 4 ആണെങ്കിൽ ഞാൻ ഇതിനേക്കാൾ ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു.
പക്ഷെ നമുക്ക് കിട്ടിയില്ല കേട്ടോ. പിന്നെ വേറെ എവിടെയെങ്കിലും അന്വേഷിക്കാനോട്ട് പോകാനൊരു മൂഡും ഉണ്ടായിരുന്നില്ല. അത് കാരണം നമ്മൾ 3 തന്നെ മേടിച്ചിട്ട് വന്നു. പിന്നെ ഞാനും ഉമ്മയും കൂടി എന്തായാലും സ്റ്റൗ വെച്ചതല്ലേ, അപ്പോൾ ഒരു പാല് കാച്ചി എടുക്കാന്ന് വിചാരിച്ച് ഞാനും ഉമ്മയും കൂടി പാലെല്ലാം കാച്ചി എടുത്തു കേട്ടോ. പാല് ശരിക്കും ഇങ്ങനെ പുറത്ത് ചിന്തണം എന്ന് ഉമ്മ പറഞ്ഞു. പക്ഷേ എനിക്ക് പുതിയ സ്റ്റൗ ആയതുകൊണ്ട് പുറത്ത് ചിന്താൻ എനിക്കൊരു മടി കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ തിളച്ച് പൊങ്ങി വന്നു, അത്ര തന്നെ ചിന്തിച്ചില്ല. ഇതിപ്പോൾ നമ്മളെ പുതിയ വീടൊന്നല്ലല്ലോ, സ്റ്റൗ അല്ലേ. അപ്പോൾ അങ്ങനെ ആക്കിയെടുത്തു കേട്ടോ. പിന്നെ വേഗം പോയി ചായ എല്ലാം ഉണ്ടാക്കി, അല്ല കുട്ടികൾക്ക് കോഫിയെല്ലാം ഉണ്ടാക്കി കൊടുത്തു. പാല് തിളപ്പിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ, അപ്പോൾ പിന്നെ പാല് തിളപ്പിച്ച ശേഷം ഞാൻ കോഫി ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. അങ്ങനെ റിഹാനും അയാനും ഇതാ കോഫിയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ വേഗം പോയി അടിച്ചു വാരലും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അവരുടെ ബെഡ്ഷീറ്റ് ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം രണ്ടുപേർക്കും ജലദോഷം പിടിക്കുന്ന പോലെയുണ്ട്. ഇനിയിപ്പോൾ ബെഡ്ഷീറ്റ് മാറ്റിയില്ലെങ്കിൽ എന്തായാലും നല്ലപോലെ ജലദോഷം പിടിക്കും. അപ്പോൾ പുതപ്പ് ഞാൻ 2 ദിവസമായിട്ടേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഞാൻ അതൊന്ന് മടക്കി വെച്ചിട്ടുണ്ട്. ബെഡ്ഷീറ്റ്, പില്ലോ കവർ ഇതൊക്കെയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ എന്നോട് നേരത്തെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ബെഡ്ഷീറ്റ് പില്ലോ കവറൊക്കെ എത്ര ദിവസം കൂടുമ്പോഴാണ് എടുക്കാറ് എന്നുള്ളത്. ഞാൻ ആഴ്ചയിൽ ഒരിക്കലാണ് എടുക്കാറ്. പക്ഷെ കുട്ടികളുടെ ഇപ്രാവശ്യം 2 ആഴ്ചയൊക്കെ ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തോന്നുന്നു അവർക്ക് ജലദോഷമൊക്കെ പിടിച്ചത്. അങ്ങനെ ഇക്കാക്ക് വേണ്ടി ഞാൻ sandwich ഉണ്ടാക്കി കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ നമ്മുടെ വീട്ടിൽ മെയിൻ ഒരു ഐറ്റാണല്ലോ ഈ ബ്രെഡ്. ആരും എന്നെ കൊല്ലരുത്. പെട്ടെന്ന് രാവിലെയൊക്കെ പോവാൻ നേരത്ത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ ഇത്. അതിൻ്റെ ഇടയിൽ മോനിക്ക് താത്താനെ വീഡിയോ കോൾ ചെയ്യണം. ഇത്ത വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. അനിയത്തിക്ക് വരാൻ പറ്റിയിട്ടില്ല, മോൾക്ക് പനിയാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അയാൻക്കാണെങ്കിലോ വീട്ടിലോട്ട് പോവാനിട്ട് ഭയങ്കര സങ്കടം. അവന് ഞാനും വരട്ടെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. പിള്ളേർക്ക് രണ്ടുപേർക്കും ഇങ്ങനെ ഒറ്റയ്ക്ക് പോവാന് അങ്ങനെ അറിയില്ല, എനിക്ക് അറിയില്ല. എന്നിട്ട് പിള്ളേരിനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അതുകൊണ്ടാണ് ഇനി കുറച്ച് കഴിഞ്ഞിട്ട് പഠിപ്പിക്കണം അതൊക്കെ. ആദ്യം ഞാൻ പഠിക്കട്ടെ അല്ലേ, എന്നിട്ടല്ലേ. അങ്ങനെ അവളോട് വീഡിയോ കോൾ ചെയ്യണ സമയം കൊണ്ട് തന്നെ ഇക്കാൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡിയായി ഇക്കാക്ക് കൊണ്ടു കൊടുക്കുകയാണ്. പിന്നെ ഒരു ലെമൺ ടീയും കൂടെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതും കൂടെ ഉണ്ടാക്കി കൊടുത്തു. ആമസോണിൽ നിന്നൊരു പ്രോഡക്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതൊന്ന് ജസ്റ്റ് ഓപ്പൺ ആക്കി നോക്കിയതാണ് കേട്ടോ, എന്താണെന്നുള്ളത് അറിയണ്ടേ. അപ്പോൾ ഒരു ഫേസ് പാക്കാണ്, ഇതിനെക്കുറിച്ച് ഞാൻ പറയാം. എന്തായാലും ഞാൻ അത് അപ്ലൈ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാണ്. റിസൾട്ട് കിട്ടിയിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അങ്ങനെ ഇതാ ഇക്ക എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് ഇക്ക പോയി. ഉമ്മാനോട് യാത്ര പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ആ വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയില്ല. ഓക്കെ, അങ്ങനെ ഇതാ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് സെറ്റായപ്പോൾ ഞാൻ അയാനെ വിളിച്ചിട്ട് എല്ലാം കൊണ്ടുവന്ന് വെക്കാൻ പറഞ്ഞതാണ് കേട്ടോ. ഇന്ന് ദോശയും ചട്നിയൊക്കെയാണ്. പിന്നെ sandwich ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. റിഹാൻക്ക് sandwich ഉണ്ടാക്കി, അയാൻക്കും ഉണ്ടാക്കി. അയാൻ ദോശയും കഴിച്ചു കേട്ടോ. അപ്പോൾ ദോശമാവ് ബാക്കിയില്ലാണ്ടായപ്പോഴാണ് sandwich ഉം കൂടെ ഉണ്ടാക്കേണ്ടി വന്നത്. ഓക്കെ, ഞാൻ ഒരുപാട് ആട്ടിയിട്ടില്ല, കുറച്ചേ ഉള്ളൂ കേട്ടോ ആട്ടിയിട്ടുള്ളത് ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഉമ്മയും അയാനും ഉപ്പയും ഒക്കെ കഴിക്കാൻ വേണ്ടിയിരുന്നു. ഞാനും ഇതാ റിഹാൻ കുളിക്കുകയാണ്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് കഴിക്കുള്ളൂ. അപ്പോൾ ഇതാ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നെക്സ്റ്റ് പരിപാടികൾ എന്താണ്? ഒരുപാട് ഒരുപാട് പരിപാടികളുണ്ട്. ഞാൻ ഇന്നലെ ഉണ്ടാക്കിയതിൻ്റെ 2 റെസിപ്പികൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മൊത്തം ഇതിലൊരു 4 റെസിപ്പി ഉണ്ടാവും. പക്ഷെ അതിലത്തെ രണ്ടെണ്ണം ഭയങ്കര സിമ്പിളാണ് കേട്ടോ. കാണാണ്ടിരിക്കരുത്, കണ്ട് കമൻറ്റ് ചെയ്യണം. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഒത്തിരി പേർക്ക് നമ്മുടെ റെസിപ്പി വീഡിയോസും ഭയങ്കര ഇഷ്ടമാണെന്ന് പറയാറുണ്ടല്ലോ. പിന്നെ ഉണ്ടാക്കി നോക്കാൻ ഈസിയുള്ള സംഭവം കൂടിയല്ലേ. അങ്ങനെ നമ്മൾ പുതിയ സ്റ്റൗവിൽ ചായ എല്ലാം വെച്ചു. ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തിന് ഭയങ്കര ഇതായിരിക്കില്ല, അത് കഴിഞ്ഞാൽ അത് പഴയതായി അല്ലേ? അങ്ങനെ തന്നെയല്ലേ. ഭയങ്കര കിട്ടിയ പുതുക്കത്തിൽ ഭയങ്കര തുടക്കലും അതും ഇതൊക്കെ ആയിട്ടില്ല, ഭയങ്കര നീറ്റായിട്ട് സൂക്ഷിക്കും. പിന്നെ ആഴ്ചയിലൊരിക്കൽ അല്ലെങ്കിൽ 2 ദിവസം കൂടുമ്പോൾ അങ്ങനെയൊക്കെ ആയി മാറൂല്ലേ. എന്തായാലും വൃത്തികേടാക്കി വെക്കാറില്ല, അത് വേറെ കാര്യം. അപ്പോൾ ഇതാ പാത്രങ്ങൾ കുറേ കഴുകാനുണ്ടായിരുന്നു. അതെല്ലാം കഴുകിയപ്പോഴാണ് ഞാനൊരു റീല് കണ്ടിട്ട് കുറച്ച് ദിവസമായിട്ടോ. അപ്പോൾ ഇന്ന് അതുണ്ടാക്കാമെന്ന് വിചാരിച്ചു. മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, വലിയ ജീരകം, അതിലോട്ട് വെളുത്തുള്ളിയും ഇഞ്ചി നീളത്തിൽ കട്ട് ചെയ്തതും പച്ചമുളക് കട്ട് ചെയ്തതും, പിന്നെ ഇതാ ഒരു ബൗളിൽ ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, ഒരു വലിയ സവാള എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് ഫ്രൈ ആവട്ടെ. ഫ്രൈ ആയ ശേഷം ഒരു ഭാഗത്തേക്ക് അങ്ങ് മാറ്റി വെക്കുക. ഇത് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായോ, ഷെഫ് പിള്ളയുടെ റെസിപ്പിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കി നോക്കുന്നത്. എന്താവുമെന്ന് പഠിച്ചവനറിയാം. അപ്പോൾ ഇതാ ഒരു ഭാഗത്തേക്ക് ചിക്കൻ അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ചിക്കൻ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ ഈ എണ്ണയിൽ. എൻ്റെ നോൺ സ്റ്റിക്ക് അല്ലാത്തതുകൊണ്ട് ഞാൻ ഒരുപാട് അങ്ങ് നിന്നില്ല. നോൺ സ്റ്റിക്ക് പാന് വേണം ഇതിന്, എന്നാലേ പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇത് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പൊടികൾ, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇച്ചിരി കാശ്മീരി ചില്ലി പൗഡറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടും മൂന്നും കൂടെ നാലും കൂടെ നന്നായിട്ട് അങ്ങ് ഇളക്കിയെടുക്കുക. ഇതൊന്ന് ഗ്രേവി വരും കേട്ടോ. ആ ഗ്രേവിയൊക്കെ നമ്മൾ നന്നായിട്ട് വറ്റിച്ചെടുക്കണം. ഈ ഒരു ടൈമിലാണ് നമുക്ക് നോൺ സ്റ്റിക്ക് പാൻ മതിയായിരുന്നു എന്ന് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ചെറിയ തീയിൽ ഇതിങ്ങനെ കിടന്ന് വേവിച്ചെടുക്കണം. ആ ഒരു സമയം കൊണ്ട് തന്നെ ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി ഫ്രൈ ആയിക്കൊണ്ടേയിരിക്കണം. സത്യം പറഞ്ഞാൽ ഇത് ഓണത്തിന് സദ്യയിലൊക്കെ വിളമ്പാൻ പറ്റിയ ഒരു ചിക്കൻ പെരട്ടാണ്, തൊട്ട് കൂട്ടാനൊക്കെ പറ്റിയത്. ഇപ്പം നമ്മുടെ സദ്യകളിലൊക്കെ നോൺ വെജ് ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ കുറച്ച് ലേറ്റായെന്ന് മാത്രം അപ്ലോഡ് ചെയ്യാൻ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു, ഗരം മസാല, കുരുമുളക് പൊടി. ഇനിയും കൂടുതൽ നമ്മളിത് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം ശരിക്കും പറഞ്ഞാൽ. പക്ഷെ ഞാൻ ഇവിടെ നിർത്തുകയാണ്, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഇതാ അയ്യോ, വായിലൊക്കെ വെള്ളം വരുന്നു എൻ്റെ. ഓക്കെ, അപ്പോൾ നമ്മുടെ ചിക്കൻ പെരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല നാടൻ വിഭവമാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഓക്കെ, മറക്കരുത് കേട്ടോ. ഇതാണ് ഫൈനൽ ലുക്ക്. അങ്ങനെ ചിക്കൻ പെരട്ടൊക്കെ റെഡിയാക്കി ഞാനിതാ ചോറ് വെക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അതിനുശേഷം എന്താണ് നമ്മുടെ പരിപാടി? മന്തി എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. മന്തിയുടെ റെസിപ്പി ഞാൻ കാണിക്കാം. വാതിൽ തുറന്നപ്പോഴത്തേക്ക് ഇതാ നമ്മുടെ നായ അവിടെ തന്നെ കിടക്കുന്നുണ്ട്. ഒരു പേടിയില്ല കേട്ടോ. ഞാൻ ഒരുപാട് നോക്കി അതിനെ ആട്ടി പറഞ്ഞേക്കാൻ പോകുന്നേ ഇല്ല. ഭയങ്കര ഭയങ്കര വിഷമാവുന്നുണ്ട് കേട്ടോ. അതിങ്ങനെ അവിടെ കിടന്നിട്ട് എന്തോ പോലെ എപ്പോൾ നോക്കിയാലും അത്. അവസാനം ഞാൻ അതിൻ്റെ അടുത്ത് നിന്ന് സംസാരിക്കുന്ന കേട്ടിട്ട് ഉമ്മ നീ ആരോടാ വർത്താനം പറയണേ ചോദിക്കാൻ കേട്ടോ എന്നോട്. ഞാനുണ്ടല്ലോ നായിനോട്, എനിക്ക് വേറെ സ്ഥലമൊന്നുമില്ലേ, ഇവിടെ തന്നെ കിടക്കണോന്ന് പോയി തരുമോ പ്ലീസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആരെങ്കിലും ഉണ്ടോ ഇങ്ങനെ നായ്ക്കളോടും പശുക്കളോടൊക്കെ സംസാരിക്കുന്നത്? ഞാൻ പണ്ട് പൂച്ചനോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, കോഴിനോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കണ്ടിട്ട് ഒരാൾ ചിരിക്കും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെന്താ സംഭവം പറഞ്ഞാൽ, എൻ്റെ വീട്ടിലായിരിക്കണ സമയത്തുണ്ടല്ലോ കോഴി മുട്ടയിടും. അപ്പൊ ആ മുട്ട കിട്ടണമെങ്കിൽ കോഴി അതിൻ്റെ മേലെ എണിച്ച് പോയാലേ നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ ഞാൻ അവിടെ നിന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഒന്ന് മാറിത്തരുമോ, എനിക്ക് ആ മുട്ട എടുത്തിട്ട് ഓംലേറ്റ് അടിച്ച് കഴിക്കാനാണ്, പ്ലീസ് ഒന്ന് പോവോ എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ സംസാരിച്ച് ഇങ്ങനെ നോക്കുമ്പോൾ ഞങ്ങളെ വീട്ടിൽ റബ്ബർ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ റബ്ബർ അടിക്കാൻ വന്ന ഒരു പയ്യനെ അവിടെ നിന്ന് ഭയങ്കര ചിരി. ഞാൻ ഇതൊന്നും കണ്ടിട്ടില്ല കേട്ടോ. എനിക്കിപ്പോഴും ഇന്നലെ കഴിഞ്ഞ പോലെയാണ് കേട്ടോ തോന്നാറ്. അങ്ങനെ ഞാൻ എൻ്റെ മുന്നിൽ കാണുന്ന ഏതൊരു ജീവിയോടും ഞാൻ സംസാരിക്കാറുണ്ട്. പൂച്ചയാണെങ്കിലും നായാണെങ്കിലും. നായനോട് പിന്നെയും കുറച്ച് കമ്മിയാണ്. ഇത് പിന്നെ കുറച്ചും കൂടെ കണ്ട് പരിചയമായി, എന്നൊക്കെ ഭയങ്കര പരിചയമായി കഴിഞ്ഞു ഈ നായ്ക്ക്. അപ്പൊ പിന്നെ ആ കെയർ ഓഫിൽ ഞാൻ സംസാരിക്കുകയാണ് കേട്ടോ. ഒരു കൂട്ടം നായ്ക്കൾ വന്നാലൊന്നും ഞാൻ സംസാരിക്കാൻ നിൽക്കൂല. ഓക്കെ, അങ്ങനെ ഉച്ചയാകുമ്പോഴത്തേക്കും കുറേ പരിപാടികളും പണികളൊക്കെ അങ്ങ് തീർത്ത് കഴിഞ്ഞു. എൻ്റെ കുളി കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ കഴിക്കാനേ ഇരിക്കുകയൊന്നും ചെയ്തില്ല കേട്ടോ. അവർക്ക് കൊടുത്തു, കാരണം 2 മണിയാവാനേന്നു സമയം. അങ്ങനെ പിള്ളേർ എന്താ ദഫിന് പോകണം പറഞ്ഞിട്ട് അയൻകുട്ടി ചേർന്നിട്ടുണ്ട്. എന്താവുമെന്ന് അറിയില്ല, ഈ 10 ദിവസം കൊണ്ട് പഠിക്കുമെന്നും അറിയില്ല. എല്ലാ നാട്ടിലും നബിദിനം വെച്ചപ്പോൾ നമ്മുടെ നാട്ടിൽ മാത്രം ഇല്ലാണ്ടായപ്പോൾ നമ്മുടെ നാട്ടിലും വെക്കാന്നുള്ളൊരു പ്ലാനിലാണ് ഇപ്പൊ ലാസ്റ്റ് ആയിട്ട് കേട്ടോ. 29-ന് നബിദിനം വെക്കാന്ന് പറഞ്ഞിട്ടാണ്. പക്ഷെ ഇവര് ദഫ് ആ സമയം കൊണ്ട് പഠിച്ചെടുക്കുന്ന എനിക്ക് യാതൊരുവിധ ഹോപ്പും ഇല്ല കേട്ടോ. എന്താ നോക്കാല്ലേ, കണ്ടറിയാം. അങ്ങനെ ഇതാ റിഹാൻകുട്ടി മന്തിയൊക്കെ വിളമ്പി കൊടുക്കണം കേട്ടോ. അങ്ങനെ ഞാൻ ഓർഡർ ചെയ്തൊരു സാധനമാണ് അപ്പോൾ എത്തിയത്. ഞാൻ പോയി വേഗം അത് മേടിച്ചിട്ട് വന്നു. അങ്ങനെ നമ്മുടെ മന്തിയുടെ അൽഫാമിൻ്റെ ഒക്കെ റെസിപ്പി കണ്ടാലോ. മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. പച്ചമുളകും മല്ലിയില ചേർത്ത് കൊടുക്കുക. വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയുള്ളി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു 3 വറ്റൽമുളകും കുരുമുളകും മുളക് പൊടിയും എല്ലാം എരിവുള്ള സാധനങ്ങളും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗരം മസാല ചേർത്ത് കൊടുക്കാം, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം, തൈര് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് അരച്ചു കൊണ്ടുവരണം. അപ്പോൾ ഇത് അൽഫാമിൻ്റെ പീസൊക്കെ വരഞ്ഞ് ഇവിടെ വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഈ മസാലയൊക്കെ അങ്ങ് തട്ടി കൊടുത്ത് നല്ലപോലെ അങ്ങ് മിക്സാക്കി എടുക്കണം കേട്ടോ. എല്ലാവിടെയും മസാല എത്തട്ടെ. ഒരു 2 മണിക്കൂർ അങ്ങ് മാറ്റി വെച്ചോളൂ. അപ്പോൾ തന്നെ ഉള്ളൂ കറക്റ്റായിട്ട് ഇതിലോട്ട് മസാല പിടിക്കുള്ളൂ. ഇച്ചിരി വെളിച്ചെണ്ണയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെ എല്ലായിടത്തും നല്ല പോലെ മസാല പിടിക്കണം. പിന്നെ മന്തി എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. മന്തിയുടെ ഒരു എളാപ്പ അല്ലെങ്കിൽ എളാമ അല്ലെങ്കിൽ ചെറിയച്ഛൻ അങ്ങനെ എന്ത് വേണമെങ്കിലും പറയാം. ഇതെന്താ പുല്ലിംഗം മാത്രം, നമുക്ക് സ്ത്രീലിംഗവും പറയാം. എളാമ ചെറിയമ്മ എന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. എന്തൊക്കെയല്ലേ പറഞ്ഞു കൂട്ടുന്നത്. അങ്ങനെ കുറച്ച് നാരങ്ങയും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ ഈ മന്തിയുടെ എല്ലാ ഭാഗത്തും മസാലയും നാരങ്ങയൊക്കെ അങ്ങ് എത്തിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലത്തെ ഒരു ഇതിലോട്ട് എല്ലാ പീസസും മാറ്റി വെച്ചിട്ട് ഫ്രിഡ്ജിൽ കൊണ്ടുവയ്ക്കാം കേട്ടോ. ഫ്രിഡ്ജിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് മസാല പിടിക്കുമെന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. അപ്പം ഞാൻ ഫ്രിഡ്ജിൽ കൊണ്ടുവയ്ക്കാമെന്ന് വിചാരിച്ചു. കാരണം നമുക്ക് റൈസ് ഉണ്ടാക്കണമെങ്കിൽ ഈ ഒരു പാത്രം വേണം. അപ്പോൾ റൈസ് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ. അപ്പോൾ ഇത് ഓയിലോട്ട് ഞാൻ മല്ലി, പട്ട, ഗ്രാമ്പു, ഏലക്ക, ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് വലിയുള്ളി, അതുപോലെ തക്കാളി, 2 തക്കാളി, മല്ലിയില, പച്ചമുളക്, പിന്നെ നമ്മുടെ വെളുത്തുള്ളിയാണ് കേട്ടോ, ചെറിയ ഉള്ളിയല്ല, അതെല്ലാം കൂടെ അരച്ചെടുത്തതാണ്. തക്കാളി 2 എണ്ണം, വലിയുള്ളി 1 കേട്ടോ. പിന്നെ പകുതി ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 5-6 വെളുത്തുള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പച്ചമുളക് ഒരു 3-4 എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കൈ നിറയെ മല്ലിയില. ഇതാണ് ആ അരപ്പ് കേട്ടോ. പിന്നെ ഇതാ ക്യാപ്സിക്കം ചേർത്ത് കൊടുത്ത ശേഷം ഞാൻ ഇതിലോട്ട് മന്തി മസാലയും മുളക് പൊടിയും ചേർത്ത് കൊടുക്കുകയാണ്. ഇതൊരു തരം റൈസ്, ഓക്കെ, മന്തി എന്ന് പറയരുത് കേട്ടോ പ്ലീസ്, ഞാൻ അങ്ങനെ പറയുന്നില്ല. ഇനി എണ്ണയ്ക്ക് തെളിഞ്ഞു വന്ന ശേഷം അരിയുടെ 2 ഇരട്ടി വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു പാത്രത്തിൽ അരി എടുത്താണെങ്കിൽ ആ പാത്രത്തിൽ 2 പാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഉപ്പിട്ട് കൊടുക്കുക. മാഗി ക്യൂബ് ചേർത്ത് കൊടുക്കാം. ഉണക്ക നാരങ്ങ ചേർത്ത് കൊടുക്കാം. കുറച്ച് കുരുമുളക് ചേർത്ത് കൊടുക്കുക കേട്ടോ, ഫുള്ളായിട്ടുള്ളത്. അടച്ചു വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുത്ത ശേഷം നമുക്കിതിലോട്ട് കുതിർത്തി 20 മിനിറ്റെങ്കിലും കുതിർത്തിയ സെല്ല റൈസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ കുതിർത്തി കഴുകി വാരി എടുക്കണം കേട്ടോ, വെള്ളമൊന്നും ഇല്ലാണ്ട് എടുക്കണം. അപ്പോൾ കുറച്ച് മല്ലിയിലയും തൂവി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് അവിടെ കിടന്ന് തിളച്ചാവട്ടെ. ആ സമയം കൊണ്ട് നമുക്കിതാ അൽഫാമിനെ ഇങ്ങനെ വേവിച്ചെടുക്കാം കേട്ടോ. ഞാൻ എയർ ഫ്രയറൊന്നും യൂസ് ചെയ്തിട്ടില്ല, ഇങ്ങനെ വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഇതാവുമ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണല്ലോ. അപ്പോൾ ഒരു ഭാഗത്ത് നമ്മുടെ മന്തിയുടെ ഒക്കെ കസിൻ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഒരു ഭാഗത്ത് നമ്മുടെ അൽഫാമും ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മന്തി ഇങ്ങനെ ആയിട്ടുണ്ട്. ഞാൻ ഇച്ചിരി കളറൊന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് ഇച്ചിരി മല്ലിയില, പിന്നെ മുളക് കുത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഇവിടെ കിടന്നൊരു 10-20 മിനിറ്റ് ഇരിക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ അൽഫാം നോക്കിയാലോ. ഇതാ ഒരു ഭാഗം ആയിട്ടുണ്ട്, ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു അൽഫാം ഞാൻ ഇച്ചിരി ജ്യൂസി ആയിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിലുള്ള എക്സ്ട്രാ മസാല ഉണ്ടല്ലോ, അത് നമുക്ക് ആവശ്യമുണ്ട്, അത് കളയരുത്. അപ്പോൾ ദാ നമ്മൾ അൽഫാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചും മറിച്ചിട്ട് വേവിച്ചെടുക്കുകയാണ്. അടച്ചു വെക്കുന്ന കാരണം തന്നെ അതൊന്ന് വെള്ളം വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തുറന്ന ഇടയ്ക്ക് ആ വെള്ളമൊക്കെ ഡ്രൈ ആക്കിയിട്ട് എടുക്കണം. തൽക്കാലം നമ്മുടെ ചിക്കനൊക്കെ വെന്തിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് മാറ്റി വെക്കുകയാണ്. ഇനി നമ്മുടെ നേരത്തെ മസാല ഉണ്ടായിരുന്നില്ലേ, അത് ഞാൻ ഇതിലോട്ടങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കണം. അതിന് മുമ്പായിട്ട് ഇതിലോട്ട് കുറച്ച് സാധനങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. Tomato sauce, pepper, soya sauce, പിന്നെ കുറച്ച് ഹണി കേട്ടോ. ഇതൊക്കെ ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഡ്രൈ ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഇതിലോട്ട് തന്നെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്നുകൂടി ഡ്രൈ ആക്കി എടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ ഈ മസാല മൊത്തം ഈ ചിക്കനിൽ ഇങ്ങനെ പെരണ്ടിരിക്കും. നമുക്ക് എക്സ്ട്രാ ഒന്നും കറികളുടെ ഒന്നും ആവശ്യം വരില്ല കേട്ടോ. അത്രയും ടേസ്റ്റാണ് ഈ ഒരു ചിക്കൻ കഴിക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു റൈസ് കഴിക്കാൻ ഈ ഒരു ചിക്കൻ മാത്രം മതി. സാധാരണ നമ്മൾ അതുപോലത്തെ റൈസ് കഴിക്കാൻ ഒരുപാട് ചട്നി, മയോണൈസ് ഇതൊക്കെ ഉണ്ടാവുമല്ലോ. പക്ഷെ മയോണൈസ് ഉണ്ടായിരുന്നു, എന്നാലും ഇത് മാത്രം മതിയായിരുന്നു കേട്ടോ ശരിക്കും പറഞ്ഞാൽ. അപ്പൊ ഞാൻ എല്ലാം കുക്കിംഗ് ഒക്കെ കഴിഞ്ഞ് അവിടെയൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്തിട്ട് പോവാണ്. ഇനിയിപ്പോൾ എന്താണ്, ഇനി അവർക്ക് കഴിക്കാനൊക്കെ കൊടുക്കണം കേട്ടോ. ഇതാ ഈ ഒരു ഗ്യാസ് സ്റ്റൗവിൻ്റെ ഏരിയയൊക്കെ ഒന്ന് വേഗം വേഗം തുടച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ചളിയൊന്നുമില്ല, പുതിയതല്ലേ, അതുകൊണ്ട് അതിൻ്റെതായ ഭംഗിയിൽ തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി എന്താണ് വേറെ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയുക. കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട് കേട്ടോ. ഇപ്പൊ ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോഴേ വന്നൊരു കമന്റ്, വെറും തീറ്റ മത്സരമാണോന്നോ അങ്ങനെ എന്തോ പറഞ്ഞിട്ട് കേട്ടോ. 3 നേരം എല്ലാവരും കഴിക്കണ പോലെ തന്നെയാണ് നമ്മൾ കഴിക്കുന്നത്. പിന്നെ റെസിപ്പികൾ ഡിഫറെൻ്റ് ആയിട്ട് ഉണ്ടാക്കുന്നത് നിങ്ങളെല്ലാവരും ആവശ്യപ്പെട്ടത് കൊണ്ടാണ്. എല്ലാവരും മീൻസ് കുറച്ചെങ്കിലും ആൾക്കാർ ചോദിക്കുന്നത് കൊണ്ടാണ് നമ്മൾ റെസിപ്പി ആഡ് ചെയ്യുന്നതും അത് ഡിഫറെൻ്റ് ആയിട്ട് കാണിക്കുന്നതും. എന്നും ഒരേപോലത്തെ റെസിപ്പി കാണിച്ചു കഴിഞ്ഞാൽ അതിൽ യാതൊരു ഇതും ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ടല്ലേ നമ്മളായിട്ട് കണ്ടുപിടിക്കുന്നതും വേറെ കണ്ടതും അതും ഇതൊക്കെ ആക്കിയിട്ട് ഇടുന്നത്. അതിനിങ്ങനെ തീറ്റ മത്സരം, തീറ്റ ഭ്രാന്ത് ഇങ്ങനെയൊന്നും പറയല്ലേ കേട്ടോ. അങ്ങനെ ഉപ്പാക്കുള്ള വെള്ളമൊന്നും നിറച്ച് വെച്ചിട്ടുണ്ട്. ഫ്ലാസ്ക് ആയതുകൊണ്ട് നമ്മൾ 2 നേരം വെള്ളം നിറച്ച് വെക്കണം കേട്ടോ. ഇനിയിപ്പോൾ പാത്രങ്ങളൊക്കെ എടുത്ത് വെക്കണം. കഴുകിയ പാത്രങ്ങളൊക്കെ കംപ്ലീറ്റ് ഒന്ന് എടുത്ത് വെക്കുകയാണ്. പിന്നെ എൻ്റെ ചാനലിൻ്റെ പേര് jinis kitchen എന്നല്ലേ, അപ്പോൾ അതിനനുസരിച്ച് കിച്ചണിലുള്ള എല്ലാ കാര്യങ്ങളും പിന്നെ ഞാൻ വ്ളോഗും കൂടെ അതിൽ ആഡ് ചെയ്തിട്ടുണ്ട് എന്ന് മാത്രം. റെസിപ്പികൾ മാത്രമായിട്ട് കൊണ്ടുപോകേണ്ട ഒരു ചാനലായിരുന്നു കേട്ടോ എൻ്റേത്. അതുകൊണ്ടാണ് jinis kitchen എന്നിട്ടത്. അങ്ങനെ പണികളൊക്കെ കഴിഞ്ഞ് വേഗം പോയി കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. ഇനി എനിക്കുള്ള ഫുഡ് കഴിക്കണം, വിശന്ന് കൊടല് കഴിയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാ റൈസ് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ തന്നെ ഞാൻ റൈസ് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ ഒരു പീസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇത്രയും വലിയ പീസ് ചിക്കൻ കഴിക്കുമ്പോൾ ഇത്രയും റൈസിൻ്റെ ആവശ്യമൊന്നുമില്ല, ചുമ്മാ അഹങ്കാരം, അല്ലാണ്ട് എന്താ പറയുക, ഇത്രയും റൈസ് ഞാൻ എടുത്ത് കഴിച്ചതിന്. പിന്നെ നമ്മുടെ മന്തിക്കുള്ള ഒരു ചട്നി ഉണ്ടായിരുന്നു. പിന്നെ അതിനെന്താ പറയുന്നറിയില്ല, മയോണൈസ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇതായിരുന്നു നമ്മുടെ lunch. ഓക്കെ, അങ്ങനെ ഇതാ ഞാൻ ലഞ്ചെല്ലാം കഴിച്ചു. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇന്ന് ഒരു ചിക്കൻ പെരട്ടും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ലേ, അതും ഉണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോ അവിടെ ഇരുന്ന് ലഞ്ചെല്ലാം കഴിച്ചു. ഇപ്പൊ എൻ്റെ ഒരു ദിവസം 4 നേരം ഞാൻ ചെയ്യുന്ന ഒരു സംഭവമാണ് കേട്ടോ ഈ കാണുന്നത്. പേസ്റ്റ് എടുക്കുക, ബ്രഷ് ചെയ്യുക, ബ്രഷ് ചെയ്യുന്ന പണി എനിക്ക് എന്താണെന്നറിയില്ല കേട്ടോ. എൻ്റെ അടുത്ത് ഫുഡിൻ്റെ ഒരു അംശം പോലും വായിലുണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ ഇപ്പൊ എൻ്റെ പണി ഇതാണ്. ഇത്രയും ബ്രഷ് ചെയ്യണോണ്ട് ഇനി പല്ലിൻ്റെ വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്നുള്ളത് എനിക്കറിയില്ല. ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. പിന്നെ ഈവനിങ് റിഹാനും അയാനും പള്ളിക്ക് പോയിട്ടുണ്ടായിരുന്നു. ദഫിന് പ്രാക്ടീസൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട്, പക്ഷെ എനിക്ക് തോന്നുന്നില്ല അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളത്. നമുക്ക് വഴിയെ നോക്കാം അല്ലേ എന്താണ് അവസ്ഥ എന്നുള്ളത്. പിന്നെ ഞാൻ വേഗം പോയി അടിച്ചു വാരി. അതിൻ്റെ ഇടയിൽ നമ്മൾ റെസ്റ്റ് എടുക്കലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ബ്രഷ് ചെയ്യൽ കഴിഞ്ഞിട്ട് പിന്നെ കുറേ സമയം പോയി കിടന്നുറങ്ങി. ഇപ്പൊ ഈ ബ്രഷിങ് പരിപാടി ഉള്ളതുകൊണ്ട് ഒരു ഗുണം എന്താ ഉണ്ടായി എന്ന് പറഞ്ഞാൽ, ബ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് മീൽ വരെ ഞാനൊന്നും കഴിക്കൂല, വെള്ളം മാത്രം കുടിക്കും. അത് എനിക്കുണ്ടായ ഒരു ബെനിഫിറ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. എന്തെങ്കിലും കഴിച്ചാൽ പിന്നെയും ബ്രഷ് ചെയ്യാൻ പോണ്ടേ എന്നുള്ള ഒരു ഇത് കൊണ്ടാണ് അങ്ങനെ എനിക്ക് തോന്നിയത്. അങ്ങനെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് ഞാൻ ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്നു കേട്ടോ. അപ്പോൾ അവർക്കുള്ള സ്നാക്കാണ് ഞാൻ എടുക്കുന്നത്, എനിക്കുള്ളതല്ല. പൊതുവെ ഈ ഒരു മധുര ഭ്രാന്ത് നല്ലപോലെ കുറഞ്ഞു വന്നിട്ടുണ്ട് എനിക്ക്. ഇനി എപ്പോഴാണോ തിരിച്ചു വരിക എന്നുള്ളത് എനിക്കറിയില്ല. പ്രത്യേകിച്ച് ഈ ജിലേബി, ലഡു, മൈസൂർ പാക്കൊക്കെ കാണുമ്പോൾ എനിക്ക് വലിയ കൊതിയൊന്നുമില്ല കേട്ടോ കഴിക്കാൻ, പണ്ടത്തെ പോലെ. ഇല്ലെങ്കിൽ ഞാൻ എവിടെ പോയാലും അത് കഴിക്കും, എങ്ങനെയാണെങ്കിലും കഴിക്കണ ഒരു ടൈപ്പ് തന്നെയാണ്. പക്ഷെ ഇപ്പൊ എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ല കേട്ടോ അത് കഴിക്കാൻ. പിന്നെ ലൈറ്റ് ആയിട്ടുള്ള മധുരങ്ങൾ കഴിക്കാം, പിന്നെയും കുഴപ്പമില്ല. ഓക്കെ, അപ്പൊ ഇതാ ഞാൻ ചായ ഉണ്ടാക്കിയിട്ട് എടുക്കുകയാണ്. ചായ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പാത്രം കഴുകണം. തുണികൾ ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല മുറ്റത്തേത്. പക്ഷെ നമ്മൾ 2 വാഷ്യം കഴിഞ്ഞ് തുണികളൊക്കെ എൻ്റെ ബെഡിൽ കിടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതെല്ലാം എടുത്ത് മടക്കിയൊക്കെ വെക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് കുറച്ച് സമയം പുറത്തൊക്കെ പോയി ഒന്ന് ഇരിക്കണം, ഒന്ന് റിലാക്സ് ചെയ്യണം, ഫ്രഷ് എയർ ഒക്കെ കൊണ്ടിട്ട്. അപ്പൊ ഞാനൊരു 1/4 ഗ്ലാസ് ചായ ഞാൻ കുടിക്കുന്നുള്ളൂ. അവർക്ക് ചായക്ക് കൊണ്ടു കൊടുത്തു. ഞാനും ആ ഒരു കപ്പിൽ ചായ കുടിച്ച ശേഷം ഇതാ എല്ലാം കൂടെ ഒന്ന് കഴുകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ പാത്രങ്ങളൊക്കെ ഒന്ന്. എൻ്റെ വോയിസ് ക്ലിയർ ഉണ്ടല്ലോ അല്ലേ, പ്രശ്നമൊന്നുമില്ലല്ലോ. ഇനിയിപ്പോ നേരെ റൂമിലോട്ട് പോയി ഒരു ചുമ തുണികൾ എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ.
ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് മടക്കിയെടുക്കണം. മടക്കിയത് കുറച്ചുണ്ടായിരുന്നു, അതിനൊക്കെ ഒരു ഭാഗത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇക്കാൻ്റെ ഷർട്ടിൻ്റെ ഭാഗം ഒരുപാട് മോശമായിട്ട് കിടക്കുകയാണ്, അതിനെയൊക്കെ ഒന്ന് ശരിയാക്കിയിട്ട് എടുക്കണം. അങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ കഴിഞ്ഞ ശേഷം ഞാനിതാ ഈവനിങ് പോയി നല്ല ശുദ്ധവായുവൊക്കെ ശ്വസിച്ച് സിറ്റൗട്ടിൽ കുറേ നേരം ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തു. അത് നല്ലൊരു റീഫ്രഷാണ് കേട്ടോ ഉള്ളത്. പിന്നെ നമുക്ക് നേരത്തെ ഒരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ, ഞാൻ ആമസോണിൽ അല്ല ഫ്ലിപ്കാർട്ടിൽ ഓർഡർ ചെയ്തതാണ് കേട്ടോ. എനിക്ക് നല്ലൊരു ഓഫറായിട്ട് തോന്നി, അത് കാരണം ഞാൻ ഓർഡർ ചെയ്തതാണ്. Not bad കേട്ടോ, പാത്രങ്ങളൊക്കെ ക്വാളിറ്റി ഉണ്ട്. പക്ഷേ ഞാൻ വലിപ്പം കുറച്ചുകൂടി പ്രതീക്ഷിച്ചു. ഓക്കെ, ഇത്രയ്ക്ക് ഞാൻ വിചാരിച്ചത്ര വലിപ്പമില്ല കേട്ടോ. അപ്പോൾ ഒന്ന് കടുകൊക്കെ വറുക്കുന്ന ആ ഒരു കുഞ്ഞു പോട്ട് അത് ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ ടീ ഉണ്ടാക്കുന്നത്, പിന്നെ ഇത് ഫ്രൈങ് പാനാണ്, പിന്നെ ഇത് ദോശ ഉണ്ടാക്കുന്നതാണ്. എനിക്കിതിൻ്റെ ഒരു കളർ കോമ്പിനേഷൻ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് മേടിച്ചതാണ് കേട്ടോ. പിന്നെ ഇതാ നമുക്ക് കുഞ്ഞു ചിക്കൻ കറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെക്കാൻ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ഇതാ 5 ടൈപ്പ് ഉണ്ട്. ഇതിന് 2012 രൂപ. ഞാൻ എന്താ പറയുക, COD ചെയ്തുകൊണ്ടാണ്, അല്ലെങ്കിൽ കുറച്ചുകൂടി കമ്മിയാവും കേട്ടോ. അപ്പൊ നെക്സ്റ്റ് ഒരു തട്ടിക്കൂട്ട് നോക്കിയാലോ. കുട്ടികൾക്ക് വേണ്ടി നീറ്റ് ഉണ്ടാക്കിയതായിരുന്നു കേട്ടോ ഞാൻ. അപ്പൊ അതിന്റെ റെസിപ്പിയും കൂടിയും കാണിക്കാന്നേ. അപ്പൊ ഇതാ നേരത്തെ ഉണ്ടാക്കിയ അൽഫാമിന്ന് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അതിനെ ഒന്ന് ചൂടാക്കി എടുത്തു കേട്ടോ. ഞാൻ ചൂടാക്കിയപ്പോൾ ഉള്ളിലൊന്നും ചൂടാവില്ല എന്ന് മനസ്സിലായപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഫ്രൈ ആക്കി എടുക്കണമായിരുന്നു എനിക്ക്. അതിന് ഇതാ ജസ്റ്റ് ഒന്ന് മാറ്റിയെടുത്തിട്ട് പിച്ചി പിച്ചി എടുക്കുകയാണ്. പിച്ചി പിച്ചി എടുത്ത ശേഷം നമ്മൾ ആ ഒരു പോട്ടിലോട്ട് തന്നെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു തട്ടിക്കൂട്ട് സംഭവം ആയതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര ഈസിയാണ് കേട്ടോ ഉണ്ടാക്കാൻ. അപ്പോൾ വെജിറ്റബിൾ ക്യാരറ്റ്, കുക്കുംബർ, അതുപോലെ ക്യാപ്സിക്കം, ക്യാബേജ് ഒക്കെയാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ അതിനെയൊക്കെ ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പിട്ടിട്ട് ലെമൺ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് നേരത്തെ ഫ്രൈ ചെയ്ത ചിക്കൻ ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് കറക്കി എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒന്നായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതും കൂടെ തട്ടിക്കൊടുത്ത് നമ്മൾ മയണൈസ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് അങ്ങ് ചേർത്ത് കൊടുക്കുന്നില്ല, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാൻ എടുക്കുന്നത്. മയണൈസ് നിറയെ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് തന്നെയാണ്. ഓക്കെ, പക്ഷെ നമുക്ക് അത്രയും വേണ്ട. അപ്പൊ ദാ ഇനി പാൻ വെച്ച് കൊടുത്തിട്ട് ബ്രെഡ് ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഈ ഒരു സംഭവം നമുക്ക് കുബൂസിലാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു ഹോം മെയ്ഡ് ഷവർമ എന്നൊക്കെ പറയാം കേട്ടോ. അതിന് എൻ്റെ കയ്യിൽ കുബൂസ് ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാനിതാ ബ്രെഡിൽ ആക്കിയിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ബ്രെഡ് ഒന്ന് ചൂടാക്കിയിട്ട് മയണൈസ് ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. ടൊമാറ്റോ സോസും കെച്ചപ്പൊക്കെ യൂസ് ചെയ്യുക, പക്ഷേ പിള്ളേർക്ക് അത് വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് മയണൈസിലേക്ക് മിക്സ് ചെയ്യാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് മയണൈസ് മാത്രമാണ് കേട്ടോ നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇനി ഫില്ലിംഗ് വെച്ച് കൊടുക്കുക.
എന്താ പറയുക, ഒരു ബ്രെഡ് വെച്ചിട്ട് അങ്ങ് കവർ ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ സംഭവം. നല്ല ടേസ്റ്റാണ്, പിള്ളേർക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും, നമുക്ക് തന്നെ ഇഷ്ടമാവും. ഒന്നോ രണ്ടോ ബൈറ്റിൽ നിർത്താമെന്ന് വിചാരിച്ച് ഞാൻ ഒരു sandwich മൊത്തം കഴിച്ചു കേട്ടോ. അത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്ന സംഭവം. അപ്പൊ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു റെസിപ്പികളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. ഞാൻ short video ആയിട്ട് എന്തായാലും ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ ലോങ് വീഡിയോയിൽ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പറയണം, എല്ലാതും എല്ലാവരും കാണണമെന്നില്ലല്ലോ. പിന്നെ ഇതാ ഈവനിങ് കഴിഞ്ഞു, നൈറ്റ് ആവാനായി. അയൻകുട്ടി റിഹാനൊക്കെ തിരിച്ചു വന്നു. ഞാൻ അയൻകുട്ടി അയൻകുട്ടി എന്ന് പറഞ്ഞ് പറഞ്ഞ് അവന്റെ ഫ്രണ്ട്സ് ഇപ്പൊ അയൻകുട്ടി എന്ന് തന്നെയാണ് കേട്ടോ വിളിക്കുന്നത്. വന്നതും അവർക്ക് വിശന്നു, അയാൻക്ക് വിശന്നു. അവന് കാസറോളോടെ എടുത്തിട്ട് വന്നിട്ട് കുറച്ച് കെച്ചപ്പൊക്കെ ആക്കിയിട്ട് ആ മന്തി അങ്ങനെ കഴിക്കുക. ഞാൻ ക്യാമറ കൊണ്ട് വന്നതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഇങ്ങനെ കാണിക്കണേ, അല്ലാണ്ട് അവൻ ഇങ്ങനെയൊന്നും കഴിക്കാറില്ല. ഞാൻ ഡീസൻ്റായി കഴിക്കുക എന്ന് പറയുമ്പോൾ അവന് നേരെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ കാണിക്കണത്. അപ്പൊ ഞാൻ പറഞ്ഞു ശരി, ഞാൻ ഇങ്ങനെ തന്നെ ഇടും പറഞ്ഞിട്ട് ഇട്ടതാണ്. പിന്നെന്താണ്, ഇതാ അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ടല്ല, ഇക്ക വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇക്കാക്കും അവർക്കും കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതെടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ, സ്വീറ്റൊക്കെ. അപ്പൊ ഇക്കാക്കുള്ള ചായയൊക്കെ ഉണ്ടാക്കണം. ഇക്ക വരുമ്പോൾ ഞാൻ വോയിസ് ഓവർ കൊടുക്കുകയായിരുന്നു, അത് കാരണം എനിക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ചായയൊക്കെ ഉണ്ടാക്കിയ ശേഷം അയൻകുട്ടി കഴിച്ചിട്ട് അതിന് പാത്രങ്ങൾ കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. അവിടെ ചായ ഉണ്ടാക്കി കൊടുത്തു, അയൻകുട്ടി തന്നെ കൊണ്ടു കൊടുത്തു. ഈ അയൻകുട്ടി അയൻകുട്ടി വിളിച്ച് വിളിച്ച് വലുതാകുമ്പോഴും നമ്മൾ അതന്നെ വിളിക്കുമെന്നൊരു ഡൗട്ടാണ്. കാരണം എൻ്റെ വീട്ടില് എല്ലാവരുടെയും പേരാണ് കേട്ടോ വിളിക്കണത്, ഇവനെ മാത്രമാണ് ഇങ്ങനെ വിളിക്കണത്. അത് ചെറുപ്പത്തില് നമുക്ക് അവനോടൊരു സോഫ്റ്റ് കോർണർ ഉണ്ടായിരുന്നല്ലോ, ആ ഒരു കാരണം കൊണ്ട് അങ്ങനെ വിളിച്ച് വിളിച്ച് വന്നതാണ്. പിന്നെ റിഹാൻക്ക് കഴിക്കാനുള്ള മന്തിയും ചിക്കനൊക്കെ ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കുകയാണ്. പിന്നെ ഉമ്മാക്കും ഉപ്പാക്കും ചപ്പാത്തിയും കറിയും ചിക്കനൊക്കെ ആയിട്ട് കൊടുക്കും വേണം കേട്ടോ. ഇതെല്ലാം ഞാൻ അതിൻ്റെ ഇടയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഇതാ റിഹാന്റെ ഫുഡും റെഡിയായി, അവനക്ക് വിളമ്പി കൊടുത്തു. പിന്നെന്താണ്, ഇനി വെള്ളം വെക്കണം. പിന്നെ അവനക്ക് കൊടുത്ത ശേഷമാണ് ഞാൻ ഉമ്മാക്കും ഉപ്പാക്കും ചപ്പാത്തിയും ചിക്കനൊക്കെ ഉണ്ടാക്കി കൊടുത്തത്. ചിക്കൻ ഉണ്ടായിരുന്നു, അതും പിന്നെ പരിപ്പും കുമ്പളങ്ങയും ഇട്ടിട്ടുള്ള ഒരു കറിയുമായിരുന്നു കേട്ടോ. അപ്പോൾ തൈര് എങ്ങനെ ഉണ്ടാക്കും, എങ്ങനെ ഫ്രഷ് ക്രീം കിട്ടും എന്നൊക്കെ ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മൾ പാല് തിളപ്പിച്ച് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ മേലെ ഇങ്ങനെ നിൽക്കുന്നതാണ് ഈ ആട ഫ്രഷ് ക്രീം എന്നൊക്കെ പറയുന്നത്. നമ്മളത് എടുത്തെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു പാത്രം നിറയെ ആവുമ്പോഴാണ് നമ്മൾ നെയ്യ് എടുക്കുക, നെയ്യും ബട്ടറൊക്കെ എടുക്കുക കേട്ടോ. അതാ ഇത് കണ്ടില്ലേ, ഇതിപ്പോ നമുക്ക് ചിക്കനൊക്കെ ഉണ്ടാക്കുന്നതിന്റെ മുകളിൽ ആക്കും ചെയ്യാം കേട്ടോ. അപ്പൊ പാലിലോട്ട് ഞാൻ നല്ല കട്ട തൈര് 2 സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഓവർനൈറ്റ് മൊത്തം പുറത്തിരിക്കട്ടെ. അപ്പോഴത്തേക്ക് രാവിലെ ആവുമ്പോൾ നമ്മുടെ തൈര് സെറ്റ് ആവും കേട്ടോ. അപ്പൊ തൈരൊക്കെ ഒഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ വേഗം പോയി എല്ലാവരും കഴിച്ച പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതിനെയൊക്കെ ഒന്ന് കഴുകി കഴുകി എടുത്തു. പിന്നെ വെള്ളം ചൂടുള്ളത് വെള്ളം നിറയ്ക്കാനുണ്ടായിരുന്നു, ഫ്രൂട്ട്സ് കഴുകാനുണ്ടായിരുന്നു. അങ്ങനെ ഇന്നത്തെ പണികളൊക്കെ ഏകദേശം കഴിയുമ്പോഴത്തേക്കും സമയം 9:30 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. 9:30 ആയപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചു ഇനി പോയി കിടക്കാമെന്ന്. അങ്ങനെ നമ്മുടെ വാതിലും പൂട്ടി ഞാൻ പോകുമ്പോൾ നാളെ രാവിലെ എന്തുണ്ടാക്കും എന്ന് ആലോചിച്ചിട്ടാണ് കേട്ടോ കിച്ചണും ക്ലോസ് ചെയ്തിട്ട് പോയത്. നിങ്ങൾ അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ ഇവിടെ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ ജസ്റ്റ് പറഞ്ഞു മാത്രം. എപ്പോഴും നമ്മൾ രാവിലത്തെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് എന്തുണ്ടാക്കും, രാത്രി എന്തുണ്ടാക്കും, ഒരു ശരാശരി വീട്ടമ്മയുടെ തലയിൽ എപ്പോഴും ഉള്ളൊരു സംഭവമാണല്ലോ ഇത്. നിങ്ങൾ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ കമൻറ്റ് ചെയ്യാം. ഓക്കെ, അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് ഇനി വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ FB, YouTube, ഇൻസ്റ്റയൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. അപ്പൊ ബൈ.